YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, കഥകളി സംഗീത കലാകാരൻ കാശിനാഥ് K പങ്കെടുക്കുന്ന ഈ പരിപാടിയുടെ മുൻഭാഗം കഴിഞ്ഞ യുവവാണിയിൽ കേട്ടുകാണുമല്ലോ. അതിൻ്റെ തുടർഭാഗമാണിന്ന്. എല്ലാവർക്കും സ്വാഗതം. നാട്യസംഘത്തിൽ പഠിച്ചത് ഗുരുകുല സമ്പ്രദായമല്ലേ അവിടെ?
അതെ അതെ.
അവിടെ ചെന്ന് നിന്ന് പഠിക്കുകയായിരുന്നു.
അവിടെ ചെന്ന് നിന്ന് അത് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര. പിന്നെ ഇടയ്ക്ക് ഓരോ വർഷങ്ങളും ഇങ്ങനെ നിൽക്കുമ്പോഴും ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അമ്മയൊക്കെ വിളിച്ച് കൊണ്ടാക്കുമ്പം അമ്മയൊക്കെ വിളിച്ചിങ്ങനെ കരയും. അത് കൊണ്ടാക്കിയിട്ട് അവർ കുറച്ച് ദൂരം പോയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും വിളിക്കും, അമ്മ എനിക്ക് വിഷമമാണ്, ഒന്നും വേണ്ട പോവാമെന്ന് പറഞ്ഞു. എടാ അങ്ങനെ പറയല്ലേ, അവിടെ നിൽക്ക്, പഠിക്കുക. 5 വർഷത്തെ കോഴ്സാണ് അവിടെ. അങ്ങനെ കഴിഞ്ഞിട്ട് ഞാൻ പൂർത്തിയാക്കിയിട്ട് വന്നത്.
പൂർത്തിയാക്കി.
ഇപ്പം സന്തോഷമുണ്ട്, എന്തായാലും നന്നായി പാട്ട് പഠിച്ചത്. അതുകൊണ്ട് ഒരുപാട് ഇപ്പോൾ കോളേജിലായാലും ഒരുപാട് പരിപാടികൾക്ക് ഇപ്പം വിളിക്കുന്നുണ്ട്.
ചെണ്ടമേളം ഒരുപാട് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
ആ ചെണ്ടമേളം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഉത്സവ സീസണുകളിലൊക്കെ പോകാറുണ്ട് കൊട്ടാനൊക്കെ.
അത് എങ്ങനെയാണ്, ആരുടെ കൂടെയാണ്?
കൂടുതലും ആശാന്മാരുടെ കൂടെ പോവും. പിന്നെ ഒന്ന് രണ്ട് ഈ മേള ആശാന്മാരുടെ കൂടെ പോയി കണ്ട് ഒരുപാട് പേര് പരിചയം വരും. അപ്പോൾ അങ്ങനെ അവരുടെ നമ്പർ മേടിച്ചു അങ്ങനെ വിളിക്കുകയും അപ്പോൾ അവരിങ്ങനെ വരാമോ എന്ന് ചോദിക്കുമ്പോൾ അവർ അങ്ങനെ പരിപാടിക്ക് പോകും.
പിന്നെ കഥകളി പദങ്ങളോ അതെങ്ങനെയാ ആലപിക്കാൻ പോവാറ്?
കഥകളിപ്പദങ്ങൾ കൂടുതലും ഇതേപോലെ തന്നെ സീസണിലാണ് വരാറ്. അങ്ങനെ ഇതുപോലെ തന്നെ ഓരോ കഥകളിക്ക് പോകുമ്പോഴും വീട്ടിലിപ്പോൾ നാട്ടിൽ വന്ന് നിന്നപ്പം അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ ഇതുപോലെ കഥകളിക്കൊക്കെ പോരും. അപ്പോൾ പുള്ളിയുടെ ഒക്കെ കൂടെ ഇങ്ങനെ പോകുമ്പം അങ്ങനെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടും. അങ്ങനെ അവർ കൊള്ളാം ഇഷ്ടപ്പെട്ടിട്ടാകാം ചിലപ്പോൾ വിളിക്കുന്നത്.
പിന്നെ ഇപ്പോൾ സ്കൂൾ യുവജനോത്സവം അതിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ.
പങ്കെടുത്തു.
അത് ഏത് സമയത്താണ് ആ എ ഗ്രേഡ് കിട്ടിയ ഒരു സ്കൂൾ യുവജനോത്സവം ഉണ്ടല്ലോ, ഏത് സമയത്തായിരുന്നു അത്?
അത് 2022 അത് ഞാൻ +2 പഠിക്കുമ്പം ക്രൈസ്തവ മഹിളാലയം, അവിടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂളിൽ. അപ്പോൾ അവിടെ പഠിക്കുമ്പോഴാണ് കലോത്സവത്തിന്, അത് ആദ്യമായിട്ടാണ് കലോത്സവത്തിന് പോകുന്നത്. ആദ്യമായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പോയിട്ടൊന്നുമില്ല കലോത്സവത്തിന്. എങ്ങനെയൊക്കെയോ പാടി പാടി എത്തി. നല്ല ടെൻഷനായിരുന്നു. അപ്പോൾ അടുത്ത പദങ്ങളേതാ എന്നുള്ളത് ഒരുപാട് പേരുടെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ അങ്ങനെ ഇരിക്കുകയാണ്. കലാനിലയം രാജീവ് ആശാൻ്റെ അടുത്ത്, ആശാൻ്റെ വീട് അവിടെ വാഴക്കുളം തൊട്ടടുത്ത് തന്നെയാണ്. എൻ്റെ വീട് കുട്ടമശ്ശേരി. അങ്ങനെ ആശാൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും പോയി പഠിക്കും. അങ്ങനെ പോയിട്ട് കലോത്സവത്തിന് പാടിയത്.
ശബ്ദം തന്നെ ഇങ്ങനെ സംസാരിക്കുന്ന ആളല്ല പാടുമ്പോൾ, മറ്റൊരു ശബ്ദമാണ്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത്?
അങ്ങനെ പറയണമെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പേര്. പക്ഷെ എനിക്കങ്ങനെ തോന്നാറില്ല.
ആണല്ലേ?
അങ്ങനെ വ്യത്യാസമുണ്ടോ
ഞങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടത്.
ഉണ്ടോ?
എന്നാ ഒരു പദം കൂടി കേൾക്കാം.
അടുത്തത് ആയിട്ട് പാടുന്നത് നളചരിതം മൂന്നാം ദിവസത്തിലെ ഘോരവിപിനം എന്ന ഒരു പദമാണ്. ഈ പദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നളൻ ദമയന്തിയെ വനത്തിൽ ഉപേക്ഷിച്ച ആ വിഷമത്താൽ നടക്കുമ്പോൾ വനത്തിൽ കാണുന്ന എല്ലാം തനിക്ക് ദമയന്തിയായിട്ട് തോന്നുക. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലുള്ള നളൻ്റെ വിചാരപദമാണ് ഘോരവിപിനം. പിന്നെ ഈ പദത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. കാരണം ഘോരവിപിനം എന്ന പദമാണ് ഞാൻ സംസ്ഥാന കലോത്സവത്തിൽ 2022 കോഴിക്കോട് നടന്ന കലോത്സവത്തിൽ എനിക്ക് എ ഗ്രേഡ് കിട്ടിയത് ഈ പദം പാടിയിട്ടാണ്. കലാനിലയം രാജീവാശാൻ്റെ കീഴിലാണപ്പോൾ ഈ പദം ഞാൻ പഠിച്ചിരുന്നത്. ആശാനെ ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പാടുകയാണ്. സുരനാഥവരൈ സുഖേന ജീവൻ ആ പരമ ആനന്ദ സുനിർവൃതോ സുനിർവൃതോയം ഭവനേ വനതാ വനേ ഗൃഹത്വം സപുര നിശ്ചിനുദേ വിചാര്യതത്വം ഘോര വിപീനം എന്നാലേഴു ഘോര വിപീനം എന്നാലേഴു ഏഴു പാരിതാകിൽ നഗരം എന്നാൽ ഏഴു പാരിതാകിൽ നഗരം. നാരീ മാരും നാരീ മാരും നവരസങ്ങളും നാരീ മാറും നവരസങ്ങളും നയവും ജയവും ഭയവും വ്യയവും നയവും ജയവും ഭയവും വ്യയവും നാടുഭരിപ്പവരോടു നടപ്പതു നാടുഭരിപ്പവരോടു നടപ്പതു. ഘോര വിപീനം എന്നാലേഴു ദുരിതങ്ങൾ ദുരിതങ്ങൾ ദോഷങ്ങൾ ദൂഷിതങ്ങൾ ദുരിതങ്ങൾ ദൂരിതങ്ങൾ ദോഷങ്ങൾ ദൂഷിതങ്ങൾ അതിമോഹങ്ങൾ ആഘങ്ങൾ അതിമോഹങ്ങൾ അഘങ്ങൾ അധുനാ വിധീന കരുണാ ഗുരുണാ മധുനാ വിധിനാ കരുണാ ഗുരുണാ മധുനാ വിധിനാ കരുണാ ഗുരുണാ മേലേ വരും ആദികൾ മാഞ്ഞിതു മേലേ വരും ആദികൾ മാഞ്ഞിതു കാലേന ചിരേണ നമുക്കിഹ കാലേന ചിരേണ നമുക്കിഹ. ഘോര വിപീനം എന്നാലേഴു ഏഴു പാരിതാകിൽ നഗരം.
ഇപ്പോൾ ഡിഗ്രിക്കല്ലേ പഠിക്കണേ?
ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ.
എവിടെ, ഏത് കോഴ്സ്?
ഇവിടെ അങ്കമാലിക്കപ്പുറത്ത് പൊങ്ങം എന്ന് പറയുന്ന സ്ഥലത്ത് നൈപുണ്യ എന്ന് കോളേജിൽ BHA, അതായത് ഹോട്ടൽ അഡ്മിനിസ്ട്രേഷൻ സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ് ഇപ്പോൾ.
ഓക്കെ. അപ്പോൾ കുടുംബത്തെക്കുറിച്ച് പറയാമോ?
കുടുംബത്തെക്കുറിച്ച് എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, അനിയത്തി, പിന്നെ ഞാൻ. അച്ഛൻ്റെ പേര് അശോക് കുമാർ എന്നാണ്. ശരിക്കും ശ്രീമണി നമ്പൂതിരി എന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് അറിയുള്ളൂ. പിന്നെ അമ്മയുടെ പേര് കൃഷ്ണകുമാരി ബിന്ദു ശ്രീ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ചേട്ടൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്. ചേട്ടൻ ഇവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യാണ്. അനിയത്തി വിദ്യാധിരാജ വിദ്യാഭവൻ ആലുവയിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇതാണ് കുടുംബം.
ഇതാണ് കുടുംബം.
അച്ഛനും ചേട്ടനും കലാവാസനയുള്ള കാര്യം പറഞ്ഞു. അനിയത്തി, അമ്മ ഇവർ പാടുന്ന കൂട്ടത്തിലാണോ?
അമ്മ പാടാറുണ്ട്. അമ്മ ഇങ്ങനെ ഈ ഇടയ്ക്ക് റീൽസൊക്കെ എടുത്തിടും.
ഓ ശരി.
പടം വരയ്ക്കും അനിയത്തി നല്ലപോലെ. പിന്നെ ഡാൻസ് ഇഷ്ടമാണ് അനിയത്തിക്ക്.
അപ്പോൾ എല്ലാ ആശംസകളും നേരുകയാണ് കാശിനാഥിന്. ഭാവിയിലേക്കായി എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഒരുപാട് ഒരുപാട് പേരറിയുന്ന ഒരു വലിയ കലാകാരനായി മാറട്ടെ.
ഓ, വളരെ വളരെ സന്തോഷം.
കാശിനാഥിൻ്റെ സോപാന സംഗീതത്തോടെ ഈ സംഭാഷണം പൂർത്തിയാക്കാം നമുക്ക്. എന്തു പറയുന്നു?
ശരി. മുരളീ മോഹന കൃഷ്ണ, മുരളീ മോഹന കൃഷ്ണ, ഹരേ മുരളീ മാധവ കൃഷ്ണ ഹരേ മുരളീ മോഹന കൃഷ്ണ.
ഹരേ. ഗോകുലബാലനും ഗോപികാകാന്തനും ഗോകുലബാലനും ഗോപികാകാന്തനും ഗോവർദ്ധനഗിരീധരനും നീയേ. ഗോകുലബാലനും ഗോപികാകാന്തനും ഗോവർദ്ധനഗിരീധരനും നീയേ. മുരളീ മോഹന കൃഷ്ണ ഹരേ മുരളീ മാധവ കൃഷ്ണ ഹരേ മുരളീ മോഹന കൃഷ്ണ ഹരേ. പാർത്ഥനു സാരഥിയായി വന്നതും നീയേ. പാർത്ഥനു സാരഥിയായി വന്നതും നീയേ. പാർത്ഥസാരഥിയായി വാഴ്വതും നീയേ. പാർത്ഥനു സാരഥിയായി വന്നതും നീയേ. പാർത്ഥസാരഥിയായി വാഴ്വതും നീയേ. മുരളീ മോഹന കൃഷ്ണ ഹരേ മുരളീ മാധവ കൃഷ്ണ ഹരേ മുരളീ മോഹന കൃഷ്ണ ഹരേ.
കാർമുകിൽ വർണ്ണനും കമലനേത്രനും, കാർമുകിൽ വർണ്ണനും കമലനേത്രനും കാരുണ്യവാരിധേ നീയേ കൃഷ്ണ. കാർമുകിൽ വർണ്ണനും കമലനേത്രനും കാരുണ്യവാരിധേ നീയേ കൃഷ്ണ. കാരുണ്യവാരിധേ നീയേ കൃഷ്ണ. മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ ഹരേ. അമ്പലപ്പുഴയിൽ വാഴും ശ്രീകൃഷ്ണ, അമ്പലപ്പുഴയിൽ വാഴും ശ്രീകൃഷ്ണ, അർജുന സാരഥേ അരവിന്ദ നയന. അമ്പലപ്പുഴയിൽ വാഴും ശ്രീകൃഷ്ണ അർജുന സാരഥേ അരവിന്ദ നയന. അർജുന സാരഥേ അരവിന്ദ നയന മുരളി മോഹന കൃഷ്ണ ഹരേ മുരളി മാധവ കൃഷ്ണ ഹരേ മുരളി മോഹന കൃഷ്ണ ഹരേ കൃഷ്ണ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കഥകളി സംഗീത കലാകാരൻ കാശിനാഥ് K പങ്കെടുത്ത യുവവാണിയുടെ അവസാന ഭാഗം.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.